Hello guys, welcome to G3 Days. അപ്പം എല്ലാവർക്കും എൻ്റെ പരിസ്ഥിതി ദിനാശംസകൾ. ഇന്ന് എല്ലാവരും ഒരു തയ്യെങ്കിലും നടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു പ്ലാന്റിനെങ്കിലും വെള്ളം ഒഴിക്കാൻ ശ്രമിക്കുക. സോ ഇന്ന് നമ്മൾ കോളേജിൽ പോയി നോക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് കോളേജിൽ പരിസ്ഥിതി ദിന പ്രവർത്തനങ്ങൾ എന്ന് നോക്കിയിട്ട് വരാം.
കോളേജിലെത്തി നേരെ കച്ചേരി മാളികേൻ്റെ അങ്ങോട്ട് നടക്കും. ഇന്ന് കച്ചേരി മാളികേൻ്റെ സൈഡിലായിട്ട് അല്ലയോ ധരണി നീ തന്നെ ഞങ്ങൾക്ക് ധാത്രിയും എന്നൊരു കോട്ടില് ഭൂമിക്കൊരു കത്ത് എന്ന രീതിയിൽ ഒരു ബാലറ്റ് ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് പരിസ്ഥിതി ദിന ലെറ്റേഴ്സ് ഒക്കെ പോസ്റ്റ് ചെയ്യാം. പിന്നെ അവിടെ ഒരു പെയിന്റിംഗ് വാളുണ്ട്. ഞാൻ കയ്യിൽ പച്ച പെയിന്റൊക്കെ ആക്കി എവിടെ കൈ വെക്കുന്നുള്ള കൺഫ്യൂഷനിലാണ്. കൈയൊക്കെ വെച്ച് ഓൾ സെറ്റ്. ഇനി കുറച്ച് കഴിഞ്ഞ് പോയി കൈ കഴുകണം. ഗ്രീനറി ഫുള്ള് കയ്യിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഡിപ്പാർട്ട്മെന്റിലൊക്കെ പ്ലാന്റ്സും പ്ലാന്റ് വൈബും ആണ്. UC college ഒരു ഗ്രീൻ ക്യാമ്പസ് ആണ്. എല്ലായിടത്തും നോക്കിയാലും നമുക്ക് പച്ചപ്പ് മാത്രം കാണാം. മെയിനായിട്ട് മഹാഗണി ക്യാമ്പസ് ആണ്. എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് ഒരു മഹാഗണിയെങ്കിലും കാണാൻ പറ്റും. ഇത് UCയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. അതിൻ്റെ അപ്പുറത്ത് പരിസ്ഥിതിക്കാരെ ബ്ലോക്കാണ്, ബയോളജി ബ്ലോക്കാണ്. ഇന്ന് കോളേജിൽ NSSന്റെ NCCന്റെ ഒക്കെ വക കുറേ പ്ലാന്റ്സ് നടലും അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഇതെനിക്ക് ഇവിടെ ഇഷ്ടമുള്ള ഒരു മരമാണ്. നല്ല രസമല്ലേ അതിന്റെ വേരിങ്ങനെ നിൽക്കണ കാണാൻ. ഇത് കോളേജിലെ കണ്ടൽ ഗാർഡൻ ആണ്. ഇവിടെ നമുക്ക് കണ്ടൽക്കാട് സംരക്ഷണത്തിന് വേണ്ടി ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള കല്ലൻ പൂക്കുടനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ കാണാം. ഇത് കോളേജിലെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ ഗാന്ധിജി നട്ടിട്ടുള്ള ഗാന്ധി മാവുന്ന് വരെ ഓരോ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്, ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഗ്രാഫ്റ്റിങ്ങിലൂടെ, ബഡ്ഡിങ്ങിലൂടെ, ലെയറിങ്ങിലൂടെ ഒക്കെ. ഈ ജന്മവൃക്ഷ ചാർട്ട് നമ്മളെ ജന്മവൃക്ഷമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ടാറ്റ, ബൈ ബൈ. ബൈ.